Hello, welcome back to my channel. ഈ വീഡിയോ ശരിക്കും എടുത്ത് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ടാണ്. നമ്മൾ വിനീഷേട്ടൻ്റെ കയ്യിലെ ബാൻഡേഡൊക്കെ അഴിക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പം നമ്മളിതേ ഫിഷ് മാർക്കറ്റിലെത്തി. നമ്മുടെ സ്ഥിരം കടയായിട്ടുള്ള ബാബു ചേട്ടൻ്റെ കടയിലാണ് കേട്ടോ നമ്മൾ കയറിയിരിക്കണേ. നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഫിഷും ബാബു ചേട്ടൻ, അതും നല്ല ഫ്രഷായിട്ടുള്ള ഫിഷ് കറക്റ്റായിട്ട് എടുത്ത് എവിടെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി എടുത്തിട്ട് വന്ന് നമുക്ക് തരും. അപ്പോൾ നിങ്ങളാരെങ്കിലും ഫിഷ് മാർക്കറ്റിൽ പോകുന്നുണ്ടെങ്കിൽ, ദുബായിലെ ഫിഷ് മാർക്കറ്റിൽ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എടുക്കാം കേട്ടോ, ബാബു ചേട്ടൻ്റെ കടയിൽ നിന്ന്. അടിപൊളി ഫ്രഷ് ഫിഷാണ് തരുന്നത്.
ഏ മക്കളെ, ഇനി മീൻ മേടിക്കാൻ ഫിഷ് മാർക്കറ്റിൽ നേരെ വരുന്നുണ്ടെങ്കിൽ വൺ സെവൻ സീറോ സി ബ്ലോക്കില് ഈ ബാബുച്ചേട്ടനാണ് നമ്മളെ ബാബുച്ചേട്ടൻ.
ബാബുച്ചേട്ടൻ.
അതായത് ഫ്രഷ് മീൻ ഉണ്ടെങ്കിൽ മാത്രം ആള് പറയും നല്ലതാണോ ഇല്ല എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ച് നോക്കിയിട്ട് ഇത് ഏ, മീൻ ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത പ്രാവശ്യം വന്നാൽ മതി. അല്ലേ ഓട്ടാ? ഏ?
ഇവിടെ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫാം എഗ്സും അതുപോലെ തന്നെ നാടൻ മുട്ടയും കിട്ടണ സ്ഥലമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ലച്ചുവിന് വേണ്ടിയിട്ട് എപ്പോഴും നാടൻ മുട്ട ഇവിടെ നിന്നാണ് മേടിക്കാറ്. കടയിൽ നിന്ന് മേടിക്കണത് അവൾക്ക് അധികം കൊടുക്കാറില്ല. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് നീങ്ങുമ്പോൾ അവിടെ വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൻ്റെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഞാനും എടുത്ത്. അപ്പം നമ്മളിത് സ്ഥിരമായിട്ട് മേടിക്കണ കടയാണ് കേട്ടോ. ഉമ്മർക്കട കട, നമ്മുടെ തൃശ്ശൂർക്കാരനാണ്, ചാവക്കാടുകാരനാണ്. ആളുടെ അടുത്തു നിന്നാണ് എപ്പോഴും നമ്മൾ എഗ്ഗ് വാങ്ങിക്കാറുള്ളത്. താറാമുട്ടയുണ്ട്, പാല്, ഫ്രഷ് മിൽക്ക്, എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ നമ്മൾ നമ്മൾ അക്വേറിയത്തിലെ മീനൊക്കെ ചത്തിട്ടുണ്ടായിരുന്നു. എന്ത് പറ്റിയെന്നറിയില്ല, ഒരു പൂപ്പൽ പോലത്തെ ഒരു സംഭവം അതിൻ്റെ മേത്ത് വന്നിട്ട് അങ്ങനെ ചത്താണ്. അപ്പം നമ്മൾ അങ്ങനെ മീൻ കുറച്ച് വാങ്ങിച്ച്, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകിട്ടായപ്പോൾ ശരിക്കും കരാമയിലൊരു മന്തി കഴിക്കാൻ വന്നതാണ്. അപ്പോൾ തോന്നി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, ചായ കുടിക്കാമെന്ന് വിചാരിച്ച് കയറിയപ്പോൾ ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങിനെ കണ്ട്. അങ്ങനെ നമ്മൾ അവരോടൊപ്പം കുറച്ച് നേരം ചിലവഴിച്ച് അവരുടെ പാട്ടൊക്കെ കേട്ട് കുറച്ച് നേരം ഇരുന്നായിരുന്നു. അപ്പം ഇനി കുറച്ച് നേരം അവരുടെ അടുത്ത് കൂടാട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. എന്നാലാണ് നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
പിന്നെ നമ്മുടെ സ്ഥിരം മന്തിക്കടയാണ് അറേബ്യൻ മജ്ലിസ് കരാമയിലെ. അടിപൊളി മന്തിയാണ് കേട്ടോ. ഫിഷ് ആയിക്കോട്ടെ, ചിക്കൻ ആയിക്കോട്ടെ, ലാമ്പ് ആയിക്കോട്ടെ, എന്തായാലും അടിപൊളിയാണ് കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഫേവറേറ്റാണ് എൻ്റെ ഇവിടുത്തെ മന്തി എന്ന് പറയണത്. എനിക്ക് കരാമയിൽ പോയാൽ മന്തി കഴിക്കാനേ തോന്നാറുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ ആദ്യം തന്നെ ഒരു സൂപ്പാണ് തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ മന്തി കൊണ്ടുവരും. അപ്പോൾ ലച്ചാണെങ്കിലും അതിൻ്റെ റൈസ് നന്നായി കഴിക്കും. ലച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഹണി ചിക്കനാണ് അവൾക്ക് ഫേവറേറ്റ് അവിടുത്തെ. അപ്പം അവൾ അത് കഴിക്കും. സാധാരണ പുറത്ത് പോയാലും അങ്ങനെ ചിക്കനൊന്നും അങ്ങനെ കഴിക്കണ ആളല്ല ലച്ചു. പക്ഷേ ഇവിടുത്തെ ചിക്കൻ അവൾക്ക് നല്ല ഇഷ്ടമാണ്, പ്രത്യേകിച്ച് ഹണി ചിക്കൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Bye bye, take care, good night.